ثم أورثنا الكتاب الذي اصطفينا من عبادنا فمنهم ظالم لنفسه ومنهم مقتصر ومنهم سابق بالخيرات بإذن الله ذلك هو الفضل الكبير سنحة الله سهودري سهودري ماري ستي بشوى سيغلي ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പാലിച്ചു ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയ്യത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ മൂന്നിലൊരു വിഭാഗത്തിൽ നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും നാം നമ്മെ സ്വയം ഒരു ആത്മവിചാരണക്ക് വിധേയമാക്കുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ മൂന്നിൽ ഏതു കൂട്ടത്തിലാണുള്ളത് എന്ന വേദഗ്രന്ഥത്തെ അനന്തരമെടുത്ത ആളുകളിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ട് അള്ളാഹു വിശുദ്ധ റുഹാനെ നമുക്ക് പറഞ്ഞു തരികയാണ് നമുക്കൊരു ആത്മവിചാരണക്ക് വേണ്ടിയാണ് അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ ഏതിലാണ് എന്ന് മനസ്സിലാക്കാം ഒന്നാമത്തെ വിഭാഗം ഇപ്പൊ എങ്കും അതായത് സ്വന്തത്തോട് അന്യായം ചെയ്യുന്നവർ തെറ്റു ചെയ്യുന്നു ഒരു പക്ഷെ കുഫുറല്ലാത്ത ദൈവ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത പാപങ്ങൾ അത് പ്രവർത്തിച്ചു കൊണ്ട് ഒരു വേദഗ്രന്ഥത്തിന്റെ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആളായി ജീവിക്കുക അയാൾക്ക് പലിശയുണ്ട് പല അറാമുകളും അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അതൊക്കെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ് അല്ലെങ്കിൽ ഞാൻ മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന ഒരു മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന ആള് അങ്ങനെ ഒരു വിഭാഗം രണ്ടാമത്തെ വിഭാഗം കൊത്തസി അതായത് ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ അവരാരാണ് മുഖത്തും അല മയച്ചി വാരെയും നിർബന്ധമായത് ചെയ്യാൻ നിസ്കാരപ്പ നിർബന്ധ നോമ്പ് നിർബന്ധല്ല അത് ചെയ്യാം അങ്ങനെ നിർബന്ധമായത് ചെയ്യാം അതേപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുക ഞാൻ ചെയ്യില്ല നിർബന്ധമായി വാജിബായി വരുന്ന കാര്യങ്ങൾ എന്തുണ്ടോ അത് പ്രവർത്തിക്കും അതാണ് മധ്യമമായ നിലപാട് എന്ന് പറയുന്നത് ഹറാമുകൾ ചെയ്യാതെ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകാമെന്നാണ് മൂന്നാമത്തെ വിഭാഗം നന്മകളിൽ മത്സരിച്ച് മുന്നേറുന്നു മറ്റുള്ളവർ എന്നുള്ളത് പ്രശ്നമല്ല ഞാൻ പരമാവധി എന്റെ ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച് മുന്നോട്ട് പോകണം എന്നാണ് അത് മത്സരിച്ചു കൊണ്ടിരിക്കുക അതിലെപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക മറ്റുള്ളവരെയൊക്കെ മുൻകടന്നു പോവുക എല്ലാരും നിസ്കാരം കഴിഞ്ഞ് നേരെ എഴുന്നേറ്റ് ഓടുമ്പോൾ ആ ദിക്കറുകളൊക്കെ പൂർത്തിയാക്കി ആ സന്തകളൊക്കെ ചെയ്ത് എന്തു ചെയ്യും ആരാധനകളിലും എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധ കാര്യങ്ങളൊക്കെ അയാൾ നിർവഹിക്കും ായ കാര്യങ്ങളും അദ്ദേഹം അതേപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യും അങ്ങനെ നന്മയിൽ മത്സരിക്കുന്ന ഒരു മനസ്സ് മൂന്ന് കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മളുണ്ട് നമ്മുടെ മനസ്സ് പറഞ്ഞു ഞാൻ എവിടെയാണുള്ളത് എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നു എന്നാൽ സഹോദരങ്ങളെ മൂന്നാമത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത് കാരണം അള്ളാഹു ആയത്തിനെ അവസാനിപ്പിച്ച് പറയണത് ദുബൽ കബീർ ഏറ്റവും വലിയ ഔദാര്യം ഏറ്റവും വലിയ വാർത്തം അള്ളാഹ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ സ്ഥാനം ആ മത്സരിച്ച് മുന്നേറാൻ ഒരു നന്മയെയും അവഗണിക്കാതെ മുന്നോട്ട് പോകാനുള്ള മനസ്സാണ് ഒരു ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്തെങ്കിലുമൊക്കെ ദീനിനു വേണ്ടി ചെയ്യണം എന്നൊരു മനസ്സ് ഇനി അങ്ങനെ ഒരു മനസ്സില്ലെങ്കിലും ദീനിനു വേണ്ടി ഓടിപ്പായുന്ന ആളുകളെ കാണുമ്പോൾ ഇവരൊക്കെ എന്ത് വിട്ടികളാണ് എന്തൊക്കെ പരിപാടികൾ എന്റെ ഇവിടെ ദുരിയാ അതൊക്കെ ഉപേക്ഷിച്ച് മതത്തിന്റെ കാര്യങ്ങളും ദീൻറെ കാര്യങ്ങളും പറഞ്ഞ് അതിന് ഓടിപ്പാഞ്ഞ് അതിന് ഉറക്കൊഴിച്ച് അധ്വാനിച്ച് അതിൽ പണം കൊടുത്ത് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എന്നൊരു പക്ഷേ മനസ്സിൽ തോന്നി പോകുന്നവർ പോലും എന്ന സുഹൃത്തുക്കൾ നമ്മൾ ആലോചിക്കേണ്ടത് അല്പം ബുദ്ധിയും അതേപോലെ തന്നെ സാമർഥ്യക്കുമുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്നറി എന്തെങ്കിലുമൊക്കെ നമ്മുടെ സമയത്തിൽ നിന്നോ ആരോഗ്യത്തിൽ നിന്നോ പണത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് ദീൻ്റെ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അള്ളാഹു അതുമൂലം നമുക്ക് ചെറിയ ഗുണങ്ങളും നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആള് ദീനിന്റെ മാർഗത്തിൽ എന്തെങ്കിലും അധ്വാനം അള്ളാഹുവിന്റെ പൊരുത്തവും പ്രീതിയും ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തിൽ മനുഷ്യൻ അധ്വാനം ചെയ്താലും എന്നിലേക്ക് എത്താനുള്ള വഴി നാം അവർക്ക് എളുപ്പമാക്കി അവൻ അള്ളാഹുവിലേക്ക് അടുക്കാനും സ്വർഗത്തിലേക്ക് അടുക്കാനും അള്ളാഹുന്റെ തൃപ്തി കിട്ടാനും ഒക്കെ അല്ല വേഗത്തിൽ വേഗത്തിൽ അവൻ ആഗ്രഹിക്കുന്ന വഴി നന്മയുടെ വഴി അവൻ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്ന ം ചെയ്യുന്നവർക്കൊപ്പം അള്ളാഹ് ഉണ്ടായിരിക്കും ശാരീരികമായ യുദ്ധവും എല്ലാം പോകുന്നു എന്ന സുഹൃത്തുക്കൾ ഏറ്റവും പ്രധാനമായി പണ്ഡിതന്മാർ പറഞ്ഞ ഒരു കാര്യമാണ് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള പരിശ്രമം അറിയണം ദീനിനെ കുറിച്ച് അറിയാം എന്തി ദീനിനെ കുറിച്ച് അറിയണത് നമ്മൾ ദീനിനെ കുറിച്ച് എന്തെങ്കിലും ഈ കുത്തുമ കേൾക്കുന്നു അല്ലെങ്കിൽ പ്രഭാഷണം കേൾക്കുന്നു അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു അല്ലെങ്കിൽ ദീനിന്റെ കാര്യത്തിൽ പങ്കെടുക്കുന്നു എന്തിനാണത് ഒന്നാമത്തെ കാര്യം തരെയുള്ള ഉത്ബോധന കാരങ്ങൾ ആലോചിക്കേണ്ടത് എല്ലാ ദിവസവും കണ്ണ് തുറന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോഴേക്കും തിന്മക്ക് നമുക്ക് പ്രചോദനം നൽകാൻ പറ്റുന്നത് നമ്മുടെ കണ്ണിലേക്ക് നമ്മൾ അറിയാതെ വന്നെത്തുന്ന ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത് എത്ര പറഞ്ഞാൽ സുഭി കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ണു തുറന്ന് എഴുന്നേറ്റാൽ ഒരുപക്ഷെ നമ്മുടെ കട്ടിലിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഫോൺ എടുത്ത് ഓണാക്കിയിരിക്കും നമ്മൾ ചെയ്യില്ലായിരിക്കും ആ ഫോണിൽ എന്ത് നോക്കണം എന്ന് വിചാരിച്ചു ഓണാക്കണല്ല സമയം നോക്കണം വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ രാത്രി വല്ല സ്കൂള് വന്നു നോക്കാനല്ല ആ ഫോണ് തുറക്കുന്നത് തന്നെ തിന്മയുടെ ലോകത്തേക്കുള്ള കവാടമാണ് ആലോചിച്ചിട്ട് തൊട്ടപ്പുറത്തെ റോട്ടിലേക്കോ തൊട്ടപ്പുറത്തെ അയൽവാസിയുടെ വീട്ടുമുറ്റത്തേക്കോ നോക്കുമ്പോൾ അവിടെ തിന്മകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് അങ്ങനത്തെ ഒരു ലോകത്തെ നമ്മൾ ജീവിക്കുമ്പോൾ എന്നും നമ്മൾ ഉത്ബോധിപ്പിക്കപ്പെടണ്ടേ സുഹൃത്തുക്കളെ ഉത്ബോധനങ്ങൾ കേൾക്കാത്ത ദിനങ്ങൾ അങ്ങനെയാ മുറ്റത്ത് ചെടിയില്ല സുഹൃത്തുക്കള് ആ ചെടിക്ക് വെള്ളം കൊടുക്കാതെ മൂന്ന് ദിവസം പരീക്ഷിക്കും മൂന്ന് ദിവസം ഈ കൊടിയ വേരൽക്ക് വെള്ളം കൊടുക്കാതിരിക്കും ആ വെള്ളം കിട്ടാത്തതിന്റെ ലക്ഷണം അതിന്റെ ഇലകളിലും തടികളിലും കാണും അതേപോലെ തന്നെയാണ് ഈ ഖുർആന്റെ ഉത്ബോധനങ്ങൾ അപ്പൊ അത് തേടല്ലേ അതിന് അവസരങ്ങൾ ഉണ്ടാക്കട്ടെ നീന്റെ രംഗത്തുള്ള പരിശ്രമങ്ങൾ ഒന്നതാണ് രണ്ടാമത്തത് വിജ്ഞാനം എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് മിനിമം കാര്യം അറിയണ്ടേ സുഹൃത്തു കാലം നിസ്കരിച്ചു അവസാന നിസ്കാരത്തെ കുറിച്ച് ഒരു നല്ല പ്രഭാഷണം ക്ലാസ് കേട്ടപ്പോഴാണ് പണം ചോറ് എന്റെ സുചൂത നോക്കുവിലൊക്കെ അതെന്താണ് അങ്ങനെ മതിയോ നമ്മള് നമുക്ക് അറിയണ്ടേ അടിസ്ഥാന വിശ്വാസ കർമ്മങ്ങളെ കുറിച്ച് അറിയണ്ട വരെ തരാ ആരെങ്കിലും പഠിപ്പിക്കണ്ടേ ആരെങ്കിലും പറഞ്ഞരണ്ടേ നമ്മളവിടെ പോയിരിക്കണ്ടേ നമ്മള് കേൾക്കണ്ട അല്ലാതെ കിട്ടുമോ സുഹൃത്തുക്കളെ വിജ്ഞാനങ്ങൾ അന്വേഷിക്കുക വിജ്ഞാനങ്ങൾ പഠിക്കാം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു പക്ഷേ അൽ കി നമ്മൾ ഊതിയിട്ടുണ്ടാവും അതിൽ പറയുന്ന സംഭവങ്ങൾ ഏറ്റവും പ്രധാനമാണ് പ്രധാനമാണ്ഫിഅ അലൈഹി പോകുന്ന രംഗമുണ്ട് അത് നോക്കും എവിടെയാണ് ആ വിജ്ഞാനം പഠിക്കാൻ താൻ തേടിപ്പോകുന്ന ഫിദർ എന്ന് ഇസ്ലാമിനെ അറിയില്ല അറിയില്ല എത്ര കാലം അറിയില്ല പക്ഷേ ഞാൻ യാത്ര ചെയ്യും ആ രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന അള്ളാഹുവിന്റെ ആ നല്ല ദാസനെ കണ്ടുമുട്ടുന്നത് വരെ ഞാൻ പോകും അല്ലെങ്കിൽ കാലഘട്ടങ്ങളോളം ഞാൻ യാത്ര ചെയ്യും ആരാ നാട്ടിൽ ആളുകൾക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കേണ്ട ഒരു പ്രവാചകൻ ഒരു പ്രവാചകൻ വകി കിട്ടിയില്ലാത്ത പ്രവാചകൻ അല്ലാത്ത ഒരാളെ തേടി വിജ്ഞാനം തേടി പോകുന്ന കഥ എന്തിനാണ് പറഞ്ഞു പറഞ്ഞതെന്ന് ആലോചിക്കണം എന്നിട്ട് വളരെ വിനയത്തോടു കൂടെ താങ്കൾക്ക് കിട്ടിയ വിവരത്തിന് എനിക്ക് പഠിപ്പിച്ചിരുന്നു എന്ന് സുഹൃത്തുക്കളെ അത്ര അത്രന്നും പോണ്ട പ്രവാചകനാണ് ആ പോണത് നമ്മളൊന്നും പ്രവാചകന്മാരല്ലല്ലോ നാം ഇൽമു തേടി എവിടെ പോയി സുഹൃത്തുക്കളെ ഇൽമു കിട്ടാൻ എത്ര മിനിറ്റ് എത്ര സ്ഥലത്ത് നമ്മൾ അറിവിന്റെ മുന്നിലിരുന്നു നമ്മുടെ മനസ്സിനോട് ചോദിക്കട്ടെ കാര്യം ജിഹാദാണ് അത് ജിഹാദെന്ന് പറഞ്ഞ കാരണം എന്താ എന്താണെങ്കിൽ നമ്മളെ തൊഴിലും കാര്യങ്ങളൊക്കെ ഒക്കെ അല്പസമയം മാറ്റി വെച്ച് നമ്മൾ സമയം കണ്ടെത്തി പോകേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് വിജ്ഞാനം എന്നുള്ളത് ജിഹാദായത് ഇന്ന് രണ്ട് നിലക്ക് പ്രാധാന്യം കഴിയും ഒന്നെന്താ വെച്ചാൽ അടിസ്ഥാനപരമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുക അതുകൊണ്ട് നിരന്തരം നിരന്തരമായി മുൻപൊന്നുമില്ലാത്ത തവണ എവിടെയൊക്കെ കിട്ടിയുള്ള സുഖം കഴിഞ്ഞിട്ട് നിസ്കരിച്ച് തിരിഞ്ഞിരിക്കുമ്പോൾ ഒരു ആയത്തിന്റെ അർത്ഥമാണ് പറ്റുക അത് കേട്ട് പോയിക്കോട്ടെ ആൾക്കാർ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളെയും നമ്മളെയും ഒന്നും ജീവിച്ച് നമുക്ക് ഈ നന്മയിൽ നിലനിന്ന് പോകാൻ പറ്റില്ല അതാണ് ഒന്ന് രണ്ടാമത്തെ പ്രാധാന്യം നിങ്ങൾ ഈ സത്യമായ അറിവിനെതിരെയുള്ള പ്രചാരണങ്ങളും പ്രഭാഷണങ്ങളും ബോധവൽക്കരണങ്ങളും മതനിഷേധികളിൽ നിന്നും മതയുക് യുക്തിവാദികളിൽ നിന്നൊക്കെ വരുമ്പോൾ വരുമ്പോ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ അറിവ് കൊണ്ടല്ലാതെ പറ്റുമോ സുഹൃത്തുക്കൾ അള്ളാഹു വിജ്ഞാനത്തെ പ്രകടമാക്കാനും ഇസ്ലാമിനെ പ്രത്യക്ഷപ്പെടുത്താനും ഇസ്ലാമിനെ തിളക്കത്തോടെ സമൂഹത്തിൽ എത്തിക്കാനുമാണ് അത്ര വിമർശനങ്ങൾ എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ വസ്വാസുണ്ടാക്കുമ്പോ അതിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ് ശരിയായ അറിവ് നമുക്ക് ലഭിക്കുക അതുകൊണ്ട് തിന്മകി തെറ്റായ പ്രചാരണങ്ങളെ തടുക്കാനും ശരി മനസ്സിലാക്കാനും യഥാർത്ഥത്തിൽ ഇന്ന് അറിവ് ആവശ്യമാണ് അപ്പൊ ദീന് പഠിക്കുക എന്നുള്ളത് അത്രയും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു ശരിയായ വിജ്ഞാനം നമുക്ക് തന്നിട്ടുണ്ട് അത് കേൾക്കാനും പഠിക്കാനും നമ്മൾ എന്തി പരിശ്രമിക്കണം അത് സുഹൃത്തുക്കളെ നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ അത് നമ്മൾ ഒറ്റക്ക് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണോ അത് ഒരിക്കലും അല്ല നമുക്കതിന് സംവിധാനങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ പറ്റുമോ ഒരു പണ്ഡിതനങ്ങളെ വീട്ടിൽ വരുത്താൻ പറ്റുമോ നിങ്ങളുടെ മക്കൾക്കും കുട്ടികൾക്കും ഒക്കെ ധീരെ പറഞ്ഞു കൊടുക്കാനും അറബി ഭാഷ പഠിപ്പിക്കാനും ഇസ്ലാമിക കഴിയും സാധിക്കും സുഹൃത്തുക്കൾ അതുകൊണ്ടാണ് നമ്മൾ മദ്രസ ഉണ്ടാക്കിയത് നമ്മുടെ പ്രദേശത്തിലെ മുഴുവൻ കുട്ടികളെയും ഒന്നിച്ചിരുത്തി പഠിപ്പിക്കുമ്പോ അധ്യാപകൻ മതി മുപ്പതാളി നാൽപ്പതാളി പഠിപ്പിക്കാൻ പക്ഷേ അങ്ങനെ ഒരു മദ്രസയുടെ ഒരു ഇഷ്ടികയിൽ നിങ്ങളുടെ നമ്മുടെ എന്തെങ്കിലും ചിലറ പൈസ ഉണ്ടോ ആ മദ്രസയുടെ ഒരു രണ്ട് സെന്റിമീറ്റർ സ്ഥലത്ത് നമ്മുടെ ഒരു സംഭാവനയുണ്ട് അത്തരമൊരു മദ്രസാ മുറ്റത്ത് പോയി അധ്യാപകൻ വന്നോ എന്ന് നോക്കാൻ പോകുന്ന ഒരു കമ്മിറ്റിക്കാരനാണോ നമ്മൾ അതാ പറഞ്ഞത് ഒക്കെ മിനിമത്തിൽ പോകാം അതൊക്കെ ആരെങ്കിലും ഒക്കെ ചെയ്തോളും നമ്മൾ ഇങ്ങനെ പോയാൽ മതി എന്നൊരു മാനസികാവസ്ഥയാണോന്ന് അറിയാൻ നമ്മൾ അതിൻ്റെ കൂടെ ചേരണം എന്നാണ് സത്യത്തിന്റെ വാക്കും സത്യത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കൂട്ടത്തിൽ വേണം ഇതൊക്കെ ഇവരൊക്കെ നടത്തില്ലല്ലോ ഞാനൊന്ന് പോയി വയ്ക്കട്ടെ എന്നൊരു മനസ്സ് ആ ഒരു മത്സര ബുദ്ധി നമ്മളും ഇതിന്റെ ഒരു ഭാഗമാണ് എന്ന് ചിന്തിക്കാനും പറയാനും ഉള്ളൊരു മനസ്സ് നമുക്ക് വേണം എന്നാണ് ചോദ്യം ഇതൊക്കെ സംയോജിച്ച് ചെയ്യണം എല്ലാരും പാടെ കൂടി ചെയ്യുമ്പോൾ നടക്കും ഒരു പള്ളി നമ്മൾ മാത്രം നമ്മളെ വീട്ടുമുട്ടത്തില് പള്ളി ഉണ്ടാക്കാറുള്ള നടക്കും നമ്മള് പത്ത് നാല്പത് കൂട്ടുകാരും കൂടി ചേർന്ന് ഉണ്ടാക്കുമ്പോൾ പള്ളികൾ ഉണ്ടാകും ആലോചിച്ച് നോക്കാം നിങ്ങൾ ഇന്ന് വക്കഫിന്റെ പ്രശ്നങ്ങൾ കോട്ടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് നമ്മുടെ പൂർവികന്മാർ വേണ്ടി കൊടുത്തത് അത് നിലനിർത്താനുള്ള പോരാട്ടമാണ് വകഫ് ബില്ലിനുള്ള എതിരെയുള്ള പ്രതിഷേധം നമ്മൾ മനസ്സിലാക്കണം സത്യത്തിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കണം എന്ന് നമ്മൾ ആലോചിക്കണം ഇന്ന വാഹ യുല്ലതിനെ അണി ചേർന്നുകൊണ്ട് ഒരു വിധിയിലെ ഇഷ്ടികൾ ചേർന്ന് നിൽക്കുന്ന പോലെ നമ്മൾ ചേർന്ന് നിൽക്കണം എന്നീൻ്റെ കാര്യത്തിലും പ്രവർത്തനങ്ങളിലും നമ്മുടെ ഒരു പങ്കാളിത്തം അതിലുണ്ടാകും ആ മനസ്സ് ഇവിടെ ദീരെ നിലനിർത്താൻ അനിവാര്യമായ ഒരു കാര്യമാണ് സുഹൃത്തുക്കൾ ഇനി എപ്പോഴെങ്കിലും നമുക്കത് പറ്റണില്ലെങ്കിൽ നമ്മളിൽ നിന്നൊക്കെ വഴിമാറി നടക്കുന്ന ആളുകളാണെങ്കിൽ അത് പറ്റാതിരിക്കാനും ചില കാരണങ്ങൾ ഒന്നെന്താ നമ്മുടെ ലക്ഷ്യം പരലോകണം കിട്ടുന്ന ഈ കുറഞ്ഞ ആയുസ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പരലോകത്തേക്ക് നേടണം ഒരുത്തന്റെ ഉദ്ദേശം എന്തൊരു വലിയ ഓഫറാണ് ഈ ഹദീസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ദീനിന്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ അത് പരിശ്രമിക്കാൻ തീരുമാനിച്ചാൽ ചില കാലം കാലപ്പറിയാൻ തൊഴിൽ തടസ്സപ്പെടുന്നുണ്ട് കച്ചവടം തടസ്സപ്പെടുന്നു എന്റെ ജോലി തടസ്സപ്പെടുന്നു അള്ളാഹുദീൻ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്താ നമ്മള് പരലോകം ആഗ്രഹിച്ചണ്ട് ഇറങ്ങിയാൽ മതി ഇറങ്ങിയാൽ എന്തുണ്ടാവും അവന് അശ്വര്യം അവന്റെ ഹൃദയത്തിൽ നൽകും നമ്മൾ വളരെ സമ്പന്നനും വളരെ തെങ്ങിനുമാണ് എന്ന് നമുക്ക് തോന്നുന്ന അതിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു അവന് സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന എന്നാൽ അത് മാത്രല്ല പിന്നെ ദുനിയാവിനെ നമ്മൾ തെരഞ്ഞു പോകണ്ട പരലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ ആളുടെ അടുത്തും കീഴ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യും ദുനിയാവടയ്ക്കിൽ പരലോകം തേടുന്ന ആഴത്തേക്ക് ദുനിയാവ് വരുന്നത് ഇതിനൊന്നും നമ്മൾ വെറും ദുനിയാച്ചില്ല ഓടിപ്പാഞ്ഞാലും അവസാനം എന്ത് എന്തിയുണ്ടെങ്കിൽ ആ ദാരിദ്ര്യം നമ്മുടെ കണ്ണുകളിൽ കാണുന്നു അയാൾ താമസിച്ചിരുന്ന ഫ്ലാറ്റ് ഏകദേശം എന്താണ് അഞ്ഞൂറ്റി അൻപത് കോടി വിലയുള്ള ബംഗ്ലാവില താമസിക്കുന്നത് അഞ്ഞൂറ്റി അൻപത് കോടി വിലയുള്ള ബംഗ്ലാവിലായിരുന്നു താമസം എന്ന പത്രത്തിൽ കേട്ടതാണ് പിന്നെ ഒരു ദ്വീപ് അയാൾക്കുണ്ടായിരുന്നു ഇന്നിപ്പം എന്ത് ഇന്ന് ആളുകളുടെ മുമ്പിൽ യാചിക്കേണ്ട ഒരു പരമദരിദ്രനാണ് ഇതൊന്നും നമ്മുടെ കയ്യിലൊന്നും ഇതുപോലെ സുഹൃത്തുക്കളെ ദുനിയാവിനെ ദുനിയവിനല്ല തന്നുകൊള്ളും എന്തെങ്കിലുമൊക്കെ ദീനിന് വേണ്ടി പരിശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദുരിയാവിനല്ല നമുക്ക് തന്നുകൊള്ളും നമ്മുടെ മക്കൾ സുരക്ഷിതരാകണമെങ്കിലും തരും ഒരു ദീനിനോട് താല്പര്യം ഉണ്ടാക്കിയാൽ ഓരോ ജീവിച്ചുകൊണ്ട് നമ്മൾ മരിച്ചാലും അവരിവിടെ ജീവിച്ചുകൊണ്ടു തകർന്നു വീണ മതിലിനടിയിൽ സംരക്ഷിക്കപ്പെട്ടു പോയി ആ നിധികൾ പാപ്പ മക്കൾക്ക് കരുതി വെച്ച നിധി അതിനൊറ്റ കരവാനോ പാപ്പ ദീനുള്ള നല്ലൊരു മനുഷ്യനെയാണ് അവന്റെ ആ മക്കളെ പട്ടിണി കിടന്നു അള്ളാഹു വിചാരിച്ചു അതുകൊണ്ടാണ് ഭക്ഷണം കൊടുക്കാത്ത നാട്ടിൽ പോയി മൂസാ രബിഅലസ്ലാം നബിന്റെയും കൈകളാൽ ആ മതിൽ പണിയപ്പെട്ടു നന്നായി ജീവിച്ച മൈസൂർ ദുനിയാവ് നമ്മളിലേക്ക് അള്ളാഹു കൊണ്ടുവന്നു തരും എന്നാണ് പിന്നെ ആലോചിക്ക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതവിടെ രേഖപ്പെടുത്തി കിടക്കും എത്ര മണിക്ക് പോയി കട തുറന്നു എത്ര നേരം അവിടെ ഇരുന്നു രാത്രി ഒരു മണിവരെ ഉറക്കുവെച്ച് കണക്ക് നോക്കി കാശിലിരുന്നു അതൊന്നും എവിടെയും കണക്കുണ്ടാവില്ല എവിടെ ഉണ്ടാവില്ല ഒന്ന് കണക്കില്ല ഒന്നര മണിവരെ ഉറപ്പുവച്ചിന്റെ കണക്കൊന്നും എവിടെ ഉണ്ടാവില്ല എന്ന സുഹൃത്തുക്കളെ രാത്രി തിരിച്ച് അരമണിക്കൂറ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒരു നിസ്കരിച്ചോ അതിന്റെ കണക്കുണ്ടാകും അതിന്റെ കണക്കുണ്ടാകും ഇതിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും കണക്ക് വളരെ കൃത്യമായി ഉണ്ടോ മറ്റൊന്നും കണക്കുണ്ടാവില്ല അതൊക്കെ അനന്തരാവകാശികൾ വിഹിതം വെച്ച് എടുക്കുന്നുണ്ടാകും ചിലപ്പോഴൊക്കെ സംശയം ചോദിക്കും ഇപ്പോ ഞാൻ തന്നെ ചിന്തിക്കലുണ്ട് ഏ സാധാരണഗതിയിലൊരാള് മരിച്ചാൽ ഫസ്റ്റ് അയാളെ കടം കൊടുക്കണം കടം മുഴുവൻ വീട്ടണം പിന്നെ അയാളെ വസീത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം അതൊക്കെ നിറവേറ്റണം അയാളുടെ മരണ സംസ്കരണത്തിലെ പിന്നെ പണം അതിൽ നിന്ന് എന്ത് ചെയ്യണം കൊടുക്കണം ഇതൊക്കെ കഴിഞ്ഞിട്ട് അനന്തരാവകാശികള് അനന്തരാവകാശത്തെ കുറിച്ച് ചിന്തിക്കാനേ പാടുള്ളൂ എന്നാൽ ഇന്ന് പലപ്പോഴും അനന്തരാവകാശം വിഹിതം വെച്ച് കഴിഞ്ഞാലും ആ കടത്തെ കുറിച്ച് അവര് ചിന്തിച്ചു കാണില്ല അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി കിടക്കാൻ എല്ലാവരും അറിയും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ അത് കാണുന്ന അത്ര ഉറപ്പ് നീന്റെ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം എല്ലാ കാര്യങ്ങളും കണക്കാക്കി അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും സുഹൃത്തുക്കളെ ഇത്തരത്തിലുള്ളൊരു മനസ്സ് ദീനിന് വേണ്ടി എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യാൻ മറ്റുള്ളവരോടൊപ്പം മത്സരിക്കാം നമ്മൾ കാണുന്ന ദീനിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ആരാണ് അവരെപ്പോലെയൊക്കെ ആവാൻ ആഗ്രഹിക്കേണ്ട ഒരു സമയം നമ്മുടെ ജീവിതത്തിലായിട്ടുണ്ട് അവിടെയാണ് സാബിക്കുമ്പിൽ ഹൈറ അതാണ് അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഔദാര്യം അതുകൊണ്ട് ദീനിൽ എന്തെങ്കിലും പരിശ്രമങ്ങൾ സാമ്പത്തികമായോ ശാരീരികമായോ അത്തരം പരിശ്രമങ്ങൾ നടത്താൻ അത്തരം പരിശ്രമങ്ങൾ നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ അവരോടൊപ്പം ചേർന്ന് വിൽക്കുവാൻ നമുക്ക് നിർദ്ദേശമുണ്ട് അങ്ങനത്തെ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തണം അള്ളാഹു അത്തരത്തിൽ മത്സരിച്ച് മുന്നേറുന്ന ആ മനസ്സും അങ്ങനത്തെ വിശ്വാസവും അതിനുള്ള പ്രചോദനവും ആത്മാർത്ഥതയും അള്ളാഹു നമുക്ക് എല്ലാവർക്കും അലഹമുല്ല ഒരിക്കൽ കൂടെ അള്ളാഹു ജീവിക്കണമെന്ന് എന്റെയും നിങ്ങളെയും അതുപോലെ ഒരു കാര്യമാണ് എന്തെങ്കിലും അടയാളപ്പെടുത്തി നമ്മൾ പ്രവർത്തിച്ചതിന്റെ എന്തെങ്കിലും ഇവിടെ നമ്മൾ പോയാലും ബാക്കിയാകുരു മരിച്ചവരെ നമ്മളാണ് ജീവിപ്പിക്കുന്നത് അവർ പ്രവർത്തിച്ചതും അതിൻ്റെ അനന്തര ഫലങ്ങളെയും നമ്മൾ രേഖപ്പെടുത്തുന്നു എന്തൊക്കെയാണ് ഖുർആൻ വ്യാഖ്യാനത്തിൽ ഈ ആയത്തിന്റെ പിന്നെ വ്യാഖ്യാനത്തിൽ പറഞ്ഞത് ഒന്നായില്ലപ്പെടും നന്മയും തിന്മയും എന്ത് ചെയ്യും അനന്തര ഫലങ്ങൾ ഉണ്ടാക്കണം നമ്മള് നന്മയായും തിന്മയായും നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഇവിടെ നമ്മൾ മരിച്ചാലും നമ്മളിലേക്ക് വന്നിട്ടുണ്ട് ചിലർക്കാർ മരിച്ചാലവർക്ക് നന്മകൾ വരും ചിലർക്കു തിന്മകൾ വരുന്ന അതേപോലെ തന്നെ അത് പല കാര്യങ്ങളെ കൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഒരു വാക്കുകൊണ്ട് നമുക്കിവിടെ അടയാളപ്പെടുത്താൻ പറ്റും നമ്മളൊരാളോട് നിസ്കരിക്കാൻ നിൽക്കും വളർത്തുന്ന ആള് പറഞ്ഞു ആ വസ്ത്രം ഒന്ന് തിരിയാണിക്ക് മേലെടുത്തോ എന്നൊരാളുടെ ഒരു പ്രാവശ്യം പറഞ്ഞു അയാൾ മരണം വരെ അത് തുടർന്നു മാത്രല്ലത് അയാൾ പലരോടും പറഞ്ഞു നമ്മുടെ ഒരു കൊണ്ട് നമുക്ക് അടയാളപ്പെടുത്തൽ അനന്തരങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നു സാധിക്കുന്ന ഒരു കാര്യം നമ്മളൊരു കാര്യം പ്രവർത്തിച്ചു ആ പ്രവർത്തനത്തിൽ മറ്റുള്ളവരെ പങ്കാളിയായാൽ ആ നന്മ നമ്മൾ ചെയ്തതിന്റെ പേരിൽ കണ്ട് ഒരാളൊരു നന്മ ചെയ്താൽ തീർച്ചയായും ഒരാളെ അവളെ അപകടത്തി കിടക്കും നമ്മൾ ഓടിച്ച ആദ്യം ഓടിച്ചെന്നാൽ നമ്മളാണ് പക്ഷെ അതിൻ്റെ കൂടെ മറ്റുള്ളവരൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മുഴുവനും പ്രതിഫലം നമുക്ക് വരികയാണ് ഏതെങ്കിലും ഒരു നന്മ നമ്മുടെ കാരണം കൊണ്ട് അറിവ് നമ്മൾ പഠിപ്പിച്ചുകൊടുത്തു ഒരറിവ് പഠിപ്പിച്ചുകൊടുത്താൽ ആ അറിവ് നിലനിൽക്കിടത്തോളം കാലം എന്ത് ചെയ്യും അതിന്റെ പ്രതിഫലം ഒരു ഗ്രന്ഥം നമ്മൾ എഴുതി ഒരു ചെറിയ ഒരു അര നമ്മൾ എന്ത് ചെയ്തു സ്റ്റാറ്റസ് വെച്ച് അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്തു അതൊക്കെ മറ്റുള്ളവന്റെ മനസ്സിൽ പതിയുമ്പോൾ നമ്മുടെ അടയാളപ്പുഴത്തിലാണ് നമ്മുടെ നാട്ടിലെ പള്ളി നമ്മൾ മുൻകൈ എടുത്ത് അതൊരു അടയാളപ്പുഴത്തിലാണ് ഏതെങ്കിലും ബാക്കി വെക്കാൻ നമ്മൾ മരിച്ചു പോയാലും കൂടെ വരുന്ന ആളുകൾ പറയുമ്പോൾ നമ്മൾ ബാക്കി വെച്ച് എന്തെങ്കിലും അവർക്ക് ഓർമ്മ വരാൻ നമുക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മക്കൾ നമ്മുടെ അനന്തരകാംബികളായി നന്മയിൽ നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും അതൊരു ആസാറ് തന്നെയാണ് നമ്മൾ ജീവിച്ചതിൻ്റെ ആസാർ അവനെ കാണുമ്പോൾ പറയുന്നത് ഇന്നവൻ്റെ മകനാണ് ഇന്ന ഇന്ന വാപ്പാൻ്റെ മോനാണ് എന്ന് പറയുന്നത് ആ മകൻ്റെ നന്മ കാണുമ്പോഴാണ് നല്ല കാര്യങ്ങളിൽ മാതൃകയാകാൻ ആസാറുകളുള്ള അനന്തര ഫലങ്ങളുള്ള നന്മകളുടെ മാതൃകകളാകാനും

ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا آتنا في الدنيا حسنه وفي الاخره حسنه تبرئنا عذاب النار الحمد